ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Bigboss Malayalam season 7-ന്റെ ചൊവ്വാഴ്ച ദിവസത്തെ 12 ആഴ്ചത്തെ ചൊവ്വാഴ്ച ദിവസത്തെ വോട്ടിംഗ് ഒക്കെ ഇത് അവസാനിക്കാൻ പോവുകയാണ്. രാത്രി വോട്ടിങ്ങിലൊക്കെ വൻ കുതിപ്പുമായിട്ട് പല താരങ്ങളും മുന്നേറുന്നുണ്ട്. പല മത്സരാർത്ഥികളും വലിയ ചലനങ്ങൾ തന്നെ സൃഷ്ടിക്കാൻ സാധിക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള ചിലരുടെ പടിയിറക്കമൊക്കെ തന്നെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. നിലവിൽ ചൊവ്വാഴ്ച രാത്രി വോട്ടിംഗ് അവസാനിക്കാൻ പോകുന്ന ഈ ഒരു മണിക്കൂറിലെ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. രാത്രി എടുത്തപ്പോൾ വീണ്ടും ഇത് അനുമോൾ ശക്തമായിട്ട് തിരിച്ചു വരുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. 42,864 വോട്ടുകൾ സ്വന്തമാക്കി അനുമോളെ തകർക്കാൻ ആർക്കും സാധിക്കത്തില്ല എന്നുള്ള ഒരു രീതിയിലോട്ട് അനുമോൾ കുതിച്ചുയരുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ടാം സ്ഥാനത്തേക്ക് നേരിയ വോട്ടിന് തകർച്ചയായിട്ട് അനീഷേട്ടൻ പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ചില സമയത്തൊക്കെ രാജാവായിട്ട് മാറിയ അനീഷേട്ടന് തിരിച്ചടിയാണ്. 32,206 വോട്ടുകളുമായിട്ട് അനീഷേട്ടൻ നിൽക്കുമ്പോൾ വീണ്ടും ഇതാ ഞെട്ടിച്ചിരിക്കുന്ന ആര്യന്റെ മുന്നേറ്റമാണ്. നൂറെ അട്ടിമറിച്ചുകൊണ്ട് വീണ്ടും ഇതാ ഈ ഒരു മണിക്കൂർ ആര്യൻ തിരിച്ചു വന്നിരിക്കുകയാണ്. 34,792 വോട്ടുകളോളം സ്വന്തമാക്കി ആര്യന് മികച്ച ഒരു ഗെയിമറാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുമ്പോൾ നാലാം സ്ഥാനത്തോട്ട് നൂറ പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. അതേസമയം ടിക്കറ്റ് ഫിനാലയിൽ ഒരുപാട് പോയിന്റുകൾ സ്വന്തമാക്കി നൂറ മുന്നേറുകയാണ്. 33,159 വോട്ടുകൾ സ്വന്തമാക്കി നൂറ നാലാം സ്ഥാനത്തേക്കുമ്പോൾ അഞ്ചാം പൊസിഷനിൽ മാറ്റമില്ലാതെ അക്ബർ നിൽക്കുകയാണ്. അക്ബറിന്റെ വോട്ടിംഗ് എപ്പോൾ വന്നാലും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അക്ബർ ആദ്യ എത്തത്തിന് അവസാനം എത്തത്തിന് ഒരു മിഡ് റേഞ്ചിന് ഒരു സേഫ് സോണിൽ തന്നെയാണ് നിൽക്കുന്നത്. ഈ ആഴ്ച അങ്ങനെ തന്നെയാണ് പോണേ. 31,644 വോട്ടുകൾ സ്വന്തമാക്കി അക്ബറിന് സാധിച്ചപ്പോൾ ആറാം സ്ഥാനത്ത് നെവിനെയാണ് കാണാൻ സാധിക്കുന്നത്. 27,837 വോട്ട് നെവിൻ സാധ്യത ഈ ആഴ്ച പുറത്തു പോകാനും പുറത്താകാതിരിക്കാനുമുള്ള സാധ്യതകൾ കാണുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോൺ ഈ ഒരു മണിക്കൂറിലെ സാബുമാനാണ്. 26,084 വോട്ടുകളുമായിട്ട് സാബുമോൻ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. വോട്ടിംഗ് അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ ബാക്കിയുണ്ട്. അതുമാത്രമല്ല ടിക്കറ്റ് ഫിനാലെ സ്വന്തമാക്കാനുള്ള അവസരങ്ങളും ബാക്കിയുള്ളതുകൊണ്ട് തന്നെ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു ആരായിരിക്കും ഈ ആഴ്ച എവിക്റ്റായി പുറത്തു പോകുന്നത്, ആരൊക്കെ ബിഗ് ബോസിൽ തുടരുന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പൊ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ഈ ഒരു സീസണിൽ ആരാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ ഈ ആഴ്ച ആര് എവിക്റ്റായി പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. നിങ്ങളുടെ വിലയേറിയ വോട്ടിനകത്ത് രേഖപ്പെടുത്തിയിട്ട് ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി ആരാണോ മികച്ച ഗെയിമർ എന്ന് നോക്കി മാത്രം നിങ്ങൾ വോട്ട് ചെയ്യുക. നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റോ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിലാകരുത് നിങ്ങളുടെ വോട്ടിങ്. എന്തൊക്കെയാണ് കാത്തിരിക്കുക നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ടോ.